ചിറ്റിലഞ്ചേരി നീലിച്ചിറ വളവിൽ ബസ്സും ലോറിയും കൂട്ടിയിടിച്ച് ഒരു വലിയൊരു അപകടം നടന്നിരിക്കുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് മൂന്നേകാലോട് കൂടിയാണ് അപകടം ഉണ്ടായിട്ടുള്ളത്. മംഗലം പാലം ഗോവിന്ദാപുരം സംസ്ഥാന പാതയിലാണ് അപകടമുണ്ടായിരുന്നത്. തൃശ്ശൂരിൽ നിന്നും പൊള്ളാച്ചിയിലേക്ക് പോകുന്ന ബസ്സും അതുപോലെ തന്നെ പൊള്ളാച്ചി ദിശയിൽ നിന്നും വന്ന ലോറിയും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. അപകടത്തിൽ ലോറി ഡ്രൈവർക്ക് ലോറി ഡ്രൈവറുടെ കാലിന് ഗുരുതരമായ പരിക്കുണ്ട്. ഫയർഫോഴ്സ് എത്തിയാണ് മണിക്കൂറുകളുടെ പരിശ്രമത്തിനൊടുവിലാണ് ഡ്രൈവറെ ക്യാബിൽ നിന്നും പുറത്തെടുത്തത്. വലിയൊരു ബ്ലോക്ക്. അപകടം നടന്നത് മുതൽ രാത്രി വരെ ഈ ഭാഗത്ത് വലിയൊരു ബ്ലോക്കുണ്ട്. വാഹനം മാറ്റിയിടാൻ കഴിയാത്തതിനാലാണ് ബ്ലോക്ക് രൂക്ഷമായത്. പന്ത്രണ്ടോളം പേർക്കാണ് പരിക്ക് പറ്റിയിരിക്കുന്നത്. ഡ്രൈവറെ എലൈറ്റ് ആശുപത്രിയിലും ബസ്സിലുണ്ടായ പരിക്ക് പറ്റിയ ആളുകളെ സമീപത്തുള്ള വിവിധ ആശുപത്രികളിലും കൊണ്ടുപോയി. അപകടത്തിൻ്റെ ദൃശ്യങ്ങൾ അയച്ചു തന്നത് പ്രവാസി ഷാജി, ചിറ്റിലഞ്ചേരി സ്വദേശി.